അത് മാറ്റാൻ എറണാകുളം അങ്കമാലിയുടെ മക്കൾ സമ്മതിക്കില്ല. സഭയിലെ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റിയെന്നാണോ സിനഡ് പറയുന്നത്? ആ കാര്യത്തിൽ സിനഡ് വോട്ടിനിട്ട് തീരുമാനിക്കുന്നത് മാർപ്പാപ്പയ്ക്ക് ചെക്ക് വയ്ക്കുന്നതിന് തുല്യമാണ്. എങ്ങനെ തീരുമാനിച്ചു? എന്ത് കാരണത്താൽ തീരുമാനിച്ചു? ആരുടെ അനുവാദത്തോടു കൂടി തീരുമാനിച്ചു? പ്രിയരെ, കുർബാന വിവാദം വെറുതെ ഉണ്ടായതല്ല. കുർബാന ഏകീകരിക്കണമെന്ന സതുദ്ദേശത്തോടെ നിഷ്കളങ്കമായി ഉണ്ടാക്കിയതുമല്ല. അതിന്റെ ലക്ഷ്യം വേറെയായിരുന്നു, അതിന്റെ ഉദ്ദേശവും വേറെയായിരുന്നു. ദിവംഗതനായ പൗവത്തിൽ മെത്രാൻ പണ്ട് മുതലേ പറഞ്ഞിരുന്നതും ആഗ്രഹിച്ചിരുന്നതുമായ ഒരു കാര്യം നടത്തിയെടുക്കലായിരുന്നു ലക്ഷ്യമെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. തൊണ്ണൂറ്റി ഒമ്പതിലെ തീരുമാനം നടപ്പാക്കാൻ രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തിയൊന്നിലോ സിനഡ് തീരുമാനമെടുത്തില്ലായിരുന്നു എന്ന് ഇതിനോടകം വ്യക്തമായതാണ്. മറിച്ച് അങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന് വ്യാജമായി കർദിനാൾ പ്രഖ്യാപിക്കുകയായിരുന്നു. മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന പുസ്തകത്തിൽ സിനഡ് നടത്തിയ കൂട്ടിച്ചേർക്കലുകൾ മാത്രമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. മറ്റൊന്നും ഇപ്പോൾ വിവാദത്തിലല്ല. അത് ഈ കർദിനാൾ ആലഞ്ചേരിയുടെ അവിഹിതവും നിയമവിരുദ്ധവുമായ ഇടപെടലായിരുന്നു എന്നത് വ്യക്തമാണ്. അത് ബോധ്യമായതുകൊണ്ടാണ് വത്തിക്കാൻ കർദിനാളിനെ കയ്യോടെ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയത്. ഏതാനും നാളുകളായി ചില കൽദായ മെത്രാന്മാർ നടത്തിയ ഗൂഢാലോചനയുടെ അനന്തരഫലമായിരുന്നു കുർബാന വിവാദം എന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിനഡൽ ന്യൂസ് പുറത്തു വന്നതോടെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയാണ്. ആ സിനഡിന്റെ ഇരുപത്തിരണ്ടാമത്തെ തീരുമാനം ആറ് അനുച്ഛേദങ്ങളുള്ളതാണ്. മേജർ ആർച്ച് ബിഷപ്പിനായി പുതിയ ഒരു രൂപതയുണ്ടാക്കാൻ തീരുമാനിച്ചു എന്നതാണ് ആദ്യത്തെ അനുച്ഛേദം. നാളിതുവരെ മേജർ ആർച്ച് ബിഷപ്പിന്റെ രൂപത എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധ്യക്ഷനാണ് ഈ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. അതാണ് രീതി, അതാണ് നിയമം. എന്ന് വച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയാണ് സീറോ മലബാർ സഭയുടെ മേധാവി എന്നർത്ഥം. ആ സ്ഥാനം നഷ്ടപ്പെടുത്തുകയായിരുന്നു വർഷങ്ങളായി ചങ്ങനാശ്ശേരി ലോബിയുടെ ലക്ഷ്യം. അതിനായി അവർ കരുക്കൾ നീക്കി. ഒടുവിൽ മേജർ ആർച്ച് ബിഷപ്പിനായി പുതിയ ഒരു രൂപതയുണ്ടാക്കാൻ കഴിഞ്ഞ വർഷം സിനഡങ്ങ് തീരുമാനിച്ചു.
കുർബാനയെക്കുറിച്ച് നമ്മൾ പലവട്ടം ചർച്ചകൾ നടത്തി. മെത്രാന്മാരടക്കമുള്ളവർ എല്ലായ്പ്പോഴും പരിഹാരമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ കൽദായ ലോബി പരിഹാരത്തിന് തയ്യാറായിരുന്നില്ല. കാരണം ഈ കുർബാന വിഷയത്തിൽ പരിഹാരമുണ്ടാക്കൽ അവരുടെ ലക്ഷ്യമല്ലായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത ഈ സീറോ മലബാർ സഭയുടെ തലപ്പത്ത് ഉണ്ടാകരുത്, അതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇപ്പോഴും അവരുടെ ലക്ഷ്യം അത് മാത്രമാണ്. സീറോ മലബാർ സഭ എന്നത് ഈ സഭയുടെ ഒരു വിളിപ്പേര് മാത്രമാണ്. ഈ സഭയുടെ ഔദ്യോഗിക നാമം Major Archiepiscopal Church of Ernakulam Angamaly എന്നാണ്. ആ പേരിട്ടത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. സഭയുടെ രൂപീകരണ വേളയിൽ ഒരു അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ വഴിയാണ് സഭയുടെ പേര് മാറ്റം അന്ന് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്. It appeared to us quite befitting to effect the change in the name of Syro Malabar Church as Ernakulam Angamaly Major Archiepiscopal Church. ഇതാണ് കോൺസ്റ്റിറ്റ്യൂഷനിലെ വാചകം. സീറോ മലബാർ സഭയുടെ പേര് Ernakulam Angamaly Major Archiepiscopal Church എന്നാക്കി മാറ്റുന്നത് തികച്ചും ഉചിതമായിരിക്കുമെന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു. അങ്ങനെയാണത് പറയുന്നത്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് അങ്ങനെയാണ്. ഇന്നിപ്പോൾ ഈ സഭയുടെ ഔദ്യോഗിക നാമം മാറ്റാൻ തീരുമാനിച്ചു എന്നാണ് സിനഡ് പറയുന്നത്. എങ്ങനെ തീരുമാനിച്ചു? എന്ത് കാരണത്താൽ തീരുമാനിച്ചു? ആരുടെ അനുവാദത്തോടു കൂടി തീരുമാനിച്ചു? ഒരു സ്വതന്ത്ര സഭയുടെ പേരും സ്ട്രക്ചറും മാറ്റം വരുത്തുക എന്നത് മാർപ്പാപ്പയുടെ പരമാധികാരത്തിൽ മാത്രം നിക്ഷിപ്തമായ കാര്യമാണ്. ആ കാര്യത്തിൽ സിനഡ് വോട്ടിനിട്ട് തീരുമാനിക്കുന്നത് മാർപ്പാപ്പയ്ക്ക് ചെക്ക് വയ്ക്കുന്നതിന് തുല്യമാണ്. ഈ അതിരൂപതയിൽ ഇത് സംബന്ധിച്ച ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ല. മറ്റു രൂപതകളിലും നടന്നിട്ടില്ല. ദശാബ്ദങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ, പഠനങ്ങൾക്കൊടുവിലാണ് Ernakulam Angamaly Major Archiepiscopal Church എന്ന പേര് തീരുമാനിക്കപ്പെട്ടത്. ഒത്തിരി കമ്മീഷനുകൾ വന്നു, ഒത്തിരി പഠന റിപ്പോർട്ടുകൾ ഉണ്ടായി. അതിനുശേഷമാണ് അത് തീരുമാനിച്ചത്. അതുവരെ എറണാകുളം രൂപത എന്ന് മാത്രമായിരുന്ന പേരിനൊപ്പം അങ്കമാലി എന്ന് കൂട്ടിച്ചേർത്ത് എറണാകുളം അങ്കമാലി എന്നാക്കി മാറ്റിയതിനു ശേഷമാണ് അത് സഭയുടെ പേരാക്കി മാറ്റിയത്. അനവധി കമ്മീഷനുകളും ഒത്തിരി പഠനങ്ങളും നടത്തിയ ശേഷമാണ് ഇത്തരമൊരു പേരിലേക്ക് വത്തിക്കാൻ തന്നെ എത്തിച്ചേർന്നതെന്ന്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഈ സഭയ്ക്ക് നാമകരണം നൽകിയത്. സീറോ മലബാർ സഭ എന്ന പേര് മാറ്റിക്കൊണ്ടാണ് Ernakulam Angamaly Major Archiepiscopal Church എന്ന പേരിട്ടത്.
യാതൊരു വിശുദ്ധിയുമില്ലാത്ത ഈ സിനഡ് സഭയിലെ ഒരു വിശുദ്ധൻ അനവധി പഠനങ്ങൾക്ക് ശേഷം സമ്മാനിച്ച പേര് മാറ്റാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും മാർപ്പാപ്പയിട്ട പേര് മാറ്റാൻ സിനഡിന് തീരുമാനിക്കാനാവുമോ? സഭയിലെ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റിയെന്നാണോ സിനഡ് പറയുന്നത്? പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി വിശുദ്ധനായൊരു മാർപ്പാപ്പ തന്റെ അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ വഴി നൽകിയ പേര് അത് മാറ്റാൻ എറണാകുളം അങ്കമാലിയുടെ മക്കൾ സമ്മതിക്കില്ല കേട്ടോ. നമ്മളൊന്ന് മനസ്സിലാക്കണം, കുർബാന തർക്കത്തിൽ എത്ര ചർച്ച നടത്തിയാലും എത്ര വിട്ടുവീഴ്ച ചെയ്താലും കൽദായ ലോബി സമ്മതിക്കില്ല. കാരണം അവരുടെ ലക്ഷ്യം കുർബാന ഏകീകരണമല്ല. നന്ദി.